ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഓഗസ്റ്റ് തേർട്ടി അജുവിൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വ്ളോഗ് എന്ന് പറയണത് അജുവിൻ്റെ ഒരു കുഞ്ഞു ബർത്ത്ഡേ പാർട്ടി ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. അജുവിനറിയില്ല. അറിയാമെന്ന് ചോദിച്ചാൽ ഞാൻ ഒരു കഫേയിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ആ കഫേയിൽ നിന്ന് എത്തണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആൾക്ക് ഡൗട്ട് ഉണ്ടോന്നൊന്നും എനിക്കറിയില്ല, ഇതുവരെ ചോദിച്ചിട്ടൊന്നുമില്ല. ഞാനും അജുവിൻ്റെ ഫാമിലിയും അതുപോലെ ഇവിടുത്തെ ഫാമിലി എല്ലാവരും കൂടെ ഒരു കുഞ്ഞു പാർട്ടി സെറ്റ് ചെയ്യണമെന്നാണ് വിചാരിക്കണത്. അപ്പം ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് അജുവിൻ്റെ ബർത്ത്ഡേ വിശേഷമുള്ള ഒരു കുഞ്ഞു വ്ളോഗാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോക്ക് പോവാം. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ഞാൻ എന്ത് ഗിഫ്റ്റാണ് അജുവിന് വാങ്ങിയത് എന്നുള്ളത് കാണിച്ചു തരാം. ഇതിന് മുന്നേ അജുവിൻ്റെ ഉപ്പച്ചിൻ്റെ ഉമ്മച്ചിൻ്റെയും ആനിവേഴ്സറിക്ക് നമ്മൾ വാച്ച് എടുക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു പെരിന്തൽമണ്ണ. അപ്പോൾ അന്ന് തന്നെ ആളൊരു വാച്ച് കണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു ഇഷ്ടമായിട്ട്. അപ്പോൾ ഞാൻ അതന്നെ ആൾക്ക് ഗിഫ്റ്റായിട്ട് വാങ്ങാൻ വിചാരിച്ചു വിചാരിച്ചു. ഒരു ബ്ലാക്ക് വാച്ചായിരുന്നു. അപ്പോൾ അതെനിക്ക് ഞാൻ കാണിച്ചു തരട്ടെ. ഇത് ഞാൻ മിനിഞ്ഞാന്ന് ഞാനും ബാസിയും കൂടെ പോയിട്ട് ആണിത് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാണ് അജുവിന് ഞാൻ വാങ്ങിച്ചിട്ടുള്ള വാച്ച്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഇങ്ങനെ തന്നെ കാണിക്കാമെന്ന് വിചാരിച്ചു. ഇനി ബർത്ത്ഡേ പാർട്ടിൻ്റെ ടൈമിൽ ഇത് കറക്റ്റ് കാണിച്ചു തരാൻ. ഇതാണ് വാച്ച് കേട്ടോ. പുറത്തെടുക്കണോ? ഓക്കെ, ഇതാണ് വാച്ച് വരുന്നത്. അപ്പോൾ ഇത് ഗിഫ്റ്റ് പോലെ പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ടും കാര്യത്തിനൊക്കെ ഞാൻ വേറൊരു ബോക്സ് മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇതാ ഇതുപോലത്തെ ഒരു ബോക്സ്, ഇതൊരു നട്ട് ഷോപ്പിൽ നിന്ന് ഞാൻ മേടിച്ചതാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ക്യൂട്ടായിട്ട് തോന്നി. അപ്പോൾ ഇത് അപ്പം തന്നെ പാക്ക് ചെയ്തിട്ട് വേണം ഷോപ്പിൽ പോകാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഇതൊക്കെ സെറ്റ് ചെയ്തിട്ട് വൈകിട്ടാണ് ഞാൻ വിചാരിക്കുന്നുള്ളത് ബർത്ത്ഡേ പാർട്ടി വെക്കാന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇതുപോലെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇൻഷാ അല്ലാ വൈകുന്നേരം എന്താവും എന്നൊക്കെ കാണാം കേട്ടോ. അപ്പൊ ഞാനും പപ്പയും കൂടെ പപ്പന്റെ ഗിഫ്റ്റ്, അർജുനുള്ള പപ്പന്റെ ഗിഫ്റ്റ് മേടിക്കാൻ വേണ്ടിയിട്ട് വന്നാണ്.
യെസ്,
പപ്പന്റെ ഉമ്മച്ചിൻ്റെ കൂടെയുള്ള ഗിഫ്റ്റ്. അപ്പൊ ഞങ്ങളിങ്ങനെ മാക്സിൽ പോയിട്ട് എന്തെങ്കിലുമൊക്കെ പർച്ചേസ് ചെയ്യാന്നാ വിചാരിക്കണത്. പുറത്തെല്ലാം മഴയാണ് കേട്ടോ, അടിപൊളി മഴയുണ്ട്,
നല്ല മഴയാണ്, അടിപൊളി മഴയാണ്.
സൂപ്പർ മഴ.
രസമുണ്ടല്ലോ അല്ലേ?
ഇതെല്ലാം ഭംഗിയുണ്ടല്ലേ ഇങ്ങനെ സെറ്റ്
ഇത് സെറ്റ് അല്ല, ഇത് വേറെ വേറെ, ഇത് സെപ്പറേറ്റ് സെപ്പറേറ്റാ.
ആണ്, സെപ്പറേറ്റ് ആണത്. പപ്പ കാണിച്ചേ.
എന്താ?
ആ സാർ, ആ പ്രോഡക്റ്റ് ഒന്ന് കൊണ്ടുവന്നാൽ മതിയേ.
ആ ശരി, ഓക്കെ.
നമുക്കെല്ലാം നോക്കിയിട്ട് അതിനനുസരിച്ച് നമ്മൾ ചെയ്യാം.
ഇന്ന് എന്താന്നറിയില്ല, ഒടുക്കത്തെ മഴയാണല്ലേ പപ്പ.
നല്ല മഴ.
അപ്പോ ഇനി ഇന്ന് നമ്മള് പ്ലാനൊക്കെ കൊളാവാ. അതൊരു ഓപ്പൺ ഏരിയ ആണ് ആ കഫേ.
അയ്യോ, അതിൽ വേറെ ഇതില്ല, ക്ലോസിങ് ഏരിയ ഒന്നുമില്ല.
എന്റെ താഴെ ഉണ്ട്, പക്ഷെ അതിന്റെ മേലെ ഭാഗം നല്ല ഭംഗിയാ കാണാൻ.
ഉം.
നോക്കാം നമുക്ക്, ഇതിപ്പം ഉച്ചായിട്ടല്ലേ ഉള്ളൂ.
അതെ, നല്ല മഴയാണ്, അതാണ് ഇതിന്റെ.
അപ്പോ ഇതാണ് ബാസിന്റെ ജുബിന്റെയും ഗിഫ്റ്റ് കേട്ടോ.
യെസ്, ഞങ്ങളൊരു പാൻ്റാണ് കൊടുക്കണത്.
അല്ലേ ജുബോ?
ഇതും കീറി തന്നെയാണ് കൊടുക്കണത്.
ഇല്ല, ഉള്ളു കാണൂല അത്.
ഇത് അതത് ഉള്ളിൽ കട്ട് ചെയ്യണോ?
വേണ്ട.
എന്താ ഇതെങ്ങനാണ് പോക്കി
ഓക്കെ, ഇതാണ് ഡാഡി മമ്മീൻ്റെ അല്ലേ?
അത് ഓന് പാൻറ്റാ, ഓന് പാൻറ്റിന് എത്ര ദാരിദ്ര്യ.
മമ്മി അല്ല, ഇത് പപ്പ മനുഷ്യ വാങ്ങിയത്. പാൻസും
ഷർട്ടും.
നല്ല കോമ്പോ അല്ലേ?
ഷർട്ട് മാച്ച് ആക്കി എടുത്തല്ല, മാച്ച് ആക്കി എടുത്തതല്ല, വെറുതെ രസം, രണ്ട് രസമായപ്പോ അങ്ങനെ എടുത്തു.
ആ ആ എനിക്കിത് പാൻ്റെല്ലാം ഇഷ്ടമായിട്ടോ.
പിന്നെ ഇതിന് ഓനക്ക് ഓന്റെ സൈസിന് പറ്റുന്ന ഓനക്ക് ഓന്റെ ഇഷ്ടത്തിന് വിട്ടുകൊടുത്തു ഞങ്ങൾ ഷർട്ട്.
യെസ്, പൈസ അവന് ബില്ല് അവന് ഇട്ടെടുത്തു.
അപ്പൊ ഇനി നമ്മള് നേരെ നമ്മളെ സ്പോട്ടിക്ക് പോവാണ് കേട്ടോ.
യെസ്.
ഞങ്ങളപ്പോ അങ്ങാടിപ്പുറം എത്തിട്ടോ. പെരിന്തൽമണ്ണ കഴിഞ്ഞിട്ടാണ് നമ്മളെ കഫേ ഉള്ളത്. അജു അവിടുന്ന് വന്നോണ്ടിരിക്കയാണ്. പാത്തുമ്മക്കുട്ടി ഉറങ്ങിയിട്ടുണ്ട്. യാ അവിടുന്ന് എണീറ്റ് നല്ല കുട്ടിയാവെന്ന് വിചാരിക്കുന്നു. നല്ല റഷ് ഉണ്ടല്ലേ എന്നെ,
ഇവിടെ അല്ലെങ്കിൽ എപ്പോഴും തിരക്കന്നല്ലേ അങ്ങാടിപ്പുറം പാ.
പ്രത്യേകിച്ച് ഈ പാലം. അപ്പൊ ഞങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ട്. പക്ഷെ പണി പാളിയത് എന്താ വെച്ചാൽ ഞാൻ സർപ്രൈസ് കൊടുക്കാനുള്ള എൻ്റെ പുതിയാപ്പിളാണ് നേരത്തെ എത്തിയത് കേട്ടോ. ആള് വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിരിക്കണം.
മൂപ്പർ ഇങ്ങോട്ടായി സർപ്രൈസ്.
ആ ഇനിയിപ്പോ ഞാൻ എങ്ങനെ സർപ്രൈസ് ആക്കും?
ഓനതാ മുകളിലിരിക്കണ.
അപ്പോ നമ്മള് നമ്മളുടെ സ്പോട്ടിലെത്തിട്ടോ. അവിടെ വെച്ചിട്ട് നമ്മൾ സെലിബ്രേറ്റ് ചെയ്യണത്.
അല്ല, ഞങ്ങളൊന്ന് പതുക്കെ പിടിക്കേ.
അജുന്റെ ഫാമിലി നേരത്തെ എത്തിയിട്ടുണ്ട്. നമ്മൾ കുറച്ച് ലേറ്റ് ആയിപ്പോയി, നമുക്ക് ഷോപ്പിൽ തിരക്കായതുകൊണ്ടാണ്. കേക്കൊക്കെ ഓൾറെഡി അവിടെ ബുക്ക് ചെയ്തിട്ടുണ്ട്. ഇല്ലമ്മ, കേക്ക് കട്ട് ചെയ്യാൻ പോണ്ട് ഓനാണെന്ന് മനസ്സിലായതുകൊണ്ടാവണം ആദ്യം ഇവിടെ കയറി സീറ്റ് ബുക്ക് ചെയ്തേക്കണം. വലിയൊരു വലിയൊരു
തല ഫുള്ള് പോയില്ല അല്ലേ?
ഏ, അതിനി ഒരു കൊല്ലെടുക്കു പറഞ്ഞു ഡോക്ടർ.
ഉഷാറില്ല ഉറങ്ങി എണീറ്റിട്ട്. ആ വീണ അടിയാളല്ലേ. അപ്പൊ ഗൈസ്, നമ്മളെ ചെറുക്കൻ്റെ കേക്ക് റെഡി ആയിട്ടുണ്ട്. വാവ്, സൂപ്പർ ആയിക്കണം കേട്ടോ, ഒരു രക്ഷയില്ല.
സർപ്രൈസ് ആവും, സർപ്രൈസ് ആവും, സർപ്രൈസ് ആവും.
എടാ ഞെട്ട്, സർപ്രൈസ്. അയ്യോ എന്റെ അമ്മേ അമ്മേ, എടാ ഞെട്ടടാ
ഞാൻ ഇന്നലെ പറഞ്ഞപ്പോ തന്നെ ഞെട്ടിയതാ.
എന്നോട്
എടാ തെണ്ടി.
എന്നോട് പറയണേ എനിക്കൊന്ന് ഭയങ്കര തലവേദന, നാളെ വന്നാ മതിയാണ്. ഭയങ്കര ചാടല്ലേ, എങ്ങനെ വെത്തിച്ചതാ.
അപ്പൊ അളിയന് ഇന്നത്തോടെ മുപ്പത് വയസ്സ് കഴിഞ്ഞു കേട്ടോ.
ഉം. ശരി തന്നെ.
വാ അമ്മ, അപ്പ വരി.
മുപ്പത്തിരണ്ടാ അല്ലേ? വരുമ്പോ കട്ടിയാ കട്ടിയാ വിശക്കണ്.
Happy birthday to you, happy birthday to Raju, happy birthday to you.
അല്ല, ബർത്ത്ഡേ ബോയ്ക്ക് അങ്ങോട്ടല്ലേ കൊടുക്ക?
കൊടുക്കണം, അങ്ങോട്ട് തന്നെ കൊടുക്കണ്ടേ?
ബാബാ ഉബി വാ.
എടാ ഷോർട്സ് ആയിട്ട് ഇതില്
ആ, അങ്ങോട്ട് എന്നാലും നീ സമാധാനത്തിൽ കൊടുത്തോ.
അതാ നിങ്ങൾ സിത്തുണ്ടിന്ന് അയച്ചാണ്ടി,
എൻ്റെ ഷോർട്സ് ഉണ്ടോ?
അലിയാക്ക എന്നലേക്ക അലിയാക്ക വലിയ പീസ് കൊടുക്കുക, ചെറിയ പീസ് എന്താ പറയുക, വലിയ പീസ് കൊടുക്കുക അലിയാക്ക.
അല്ലെങ്കിൽ ഇന്ന ഈ മറക്കില്ല നിനക്കറിയാം.
ഇങ്ങനെ പിടിച്ചാ മതി.
ഞങ്ങൾ തരാം.
എന്താ ഇവാ എന്ത് പറ്റി?
ഉബി എടുക്കണ.
നല്ല അടിപൊളിയല്ലേ?
ഒക്കെ ആക്ച്വലി ഇന്നത്തെ വർക്ക് റെഡി ആയിട്ടാവും.
നല്ല ടേസ്റ്റ്. ബാ
കരല്ല കരല്ല.
ഓയ്,
നമ്മ മറ്റേ കേക്ക്
വേണ്ടേ?
ഇതെനിക്കാട്ടോ.
ജീവന് സങ്കടം,
പാപ്പ കൊടുക്കേ,
വേണ്ട.
എന്നാ പോര്.
അർജുന് എത്ര വയസ്സായില്ലേ എന്നുള്ള സങ്കടം
പാപ്പ കൊടുത്തോ?
എന്ത്?
ജീവന്.
ഉം ഉബി തരാ.
അനക്ക് വേണ്ടേ?
പാപ്പ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
അത് ഒന്ന് റെഡി ആവണം.
നല്ല ടേസ്റ്റ് ഉണ്ട്.
നിങ്ങള് ഷുഗർ ഉണ്ട്, ഡോക്ടർ കഴിക്കരുത് എന്ന് പറഞ്ഞാണ്.
ഇതാണ് നമ്മളെ വാല്യൂ കേക്ക്.
എന്നാലും കഴിച്ചോളി പപ്പ, കുഴപ്പമില്ല.
ഉബി തരട്ടെ.
ഇമ്മ കിട്ടിയില്ലേ?
എല്ലാവർക്കും കൊടുക്ക്, എല്ലാവർക്കും കട്ട് ചെയ്ത് കൊടുക്ക്.
എല്ലാവർക്കും കട്ട് ചെയ്തു.
എല്ലാരും കട്ട് ചെയ്ത് കഴിക്കും.
ഇതൊക്കെ എടുത്താ മതി.
ഇനി നമ്മള് ഗിഫ്റ്റ് കൈമാറുന്ന ചടങ്ങാണ് കേട്ടോ നെക്സ്റ്റ്.
അങ്ങനെ
അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടുന്ന് കുറച്ച് ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടാണ് പോവാ.
ഈ ഞെട്ടും
ഞൊട്ടോ
കേക്ക് കണ്ടിട്ടോ ഈ ഞെട്ടില്ല. ഇപ്രാവശ്യം ഈ ഞെട്ടില്ല ഇന്ത്യക്ക് കിട്ടും. എന്റെ പെങ്ങള് പാവം, ഇല്ലാത്ത പൈസ ഒപ്പിച്ചിട്ട് കൊടുക്കടാ, കൊടുക്ക്.
Happy birthday to you.
അതായത് ഇപ്പൊ നമ്മള് കട്ട് ചെയ്ത കേക്കില്ലേ, പാർസലാക്കി തന്നതാ.
നോക്കണില്ലേ?
നോക്കിണ്ടേ.
ഞെട്ടണം ആ സാധനം.
ഒന്നുമില്ലേ?
കുലുക്കിയൊക്കെ ഉണ്ടോ? അതിലെ കടലൊന്നുമല്ല.
ഇതൊന്നുമില്ലേ?
അല്ല പ്രാങ്കേനോ?
ഇതാണ്.
ഓ സോറി, ഗിഫ്റ്റ് മാറി പൊട്ടിച്ച്.
നല്ലൊരു വാച്ചാവും.
അങ്ങനല്ല, ആക്രാന്തം കാട്ടല്ലേ.
നമ്മ പ്രൈസ് ടാഗ് ഉണ്ടെന്ന് കണ്ടിട്ട് ഞെട്ടി ശരിക്കണം.
ഇത് ഓർമ്മയുണ്ടോ? അജു കണ്ട ചാച്ചിരുന്നു. എന്നോട് പല വട്ടം ആക്കി ആക്കി.
പക്ഷെ ഞാൻ ഈ ബ്രാൻഡല്ലേ ഉദ്ദേശിച്ചത്.
അത് ഒറിജിനൽ ആണ്, ഇതതിന്റെ ചൈന വേർഷൻ.
അല്ല, അതെടുത്തോക്ക്.
ടൈറ്റിൽ ഇതിട്ടാ മതിട്ടാ, ഗിഫ്റ്റ് കണ്ട് അജി ഞെട്ടി. യാ യാ മക്കളെ, അടിപൊളി സാധനാണ്.
എന്താ ഇഷ്ടായില്ലേ?
അങ്ങോട്ട് കെട്ടി കൊടുക്കേ.
പിന്നെ
പക്ഷെ ഈ ഞെട്ടണ വീഡിയോ കിട്ടിയില്ല.
ക്യാമറക്ക് നടിയിലൊന്നും എത്തടാ.
നെട്ട്
നിങ്ങൾ എല്ലാ ഡയലോഗ് അടിച്ചിട്ടുണ്ടമ്മ. പപ്പന്റെ ബർത്ത്ഡേക്ക് നിങ്ങൾ എന്താ വാങ്ങി കൊടുത്തേ?
പറഞ്ഞു കൊടുക്കാൻ
അവിടെ നല്ല സങ്കടം ഉണ്ട് പപ്പക്ക്.
എന്താ വേണേ? ഓ, മറ്റേ കണ്ടപ്പോ ഭയ വെച്ചൊന്നും വേണ്ട.
ഇങ്ങ എന്താ കളിയാ, ഞാൻ പിടിച്ച ഞാൻ വേണ്ട, സഹായിക്കാ വിചാരിച്ചപ്പോ അയ്വാ ഒരു അടിപൊളി
ആ അതാ
ഇതൊക്കെ കൊറേ ഇതൊക്കെ എടുത്തിടാണ്ട്.
വായിച്ചിട്ടോ.
ഓക്കെ, ഇതൊന്നും കൂടി ടൈറ്റ് ആക്കണ്ട.
നീ ഇതാ അടുത്ത ആള് കൊടുത്തോളൂ. എന്നാ
ഇനി എന്താ
ആ ജുബി കൊടുത്തോ, ജുബി എടുത്തോ, ജുബി എടുത്തോ, ജുബി എടുത്തോ, കുഴപ്പമില്ല, ജുബി എടുത്തോ.
ഞാൻ എടുത്തരാം, ഞാൻ എടുത്തരാം, ഞാൻ എടുത്തരാം. ആ എന്തെങ്കിലും നിക്കാത്ത ഞാൻ എടുത്തരേ വീഡിയോ.
പപ്പന്റെ കൊടുക്കും.
ഏ ആ ഇനി അടുത്തത് പപ്പേട്ടാ, ചെസ്റ്റ് നമ്പർ ടു.
ഞാനൊന്ന് ഞാനും പപ്പയും എന്നാ ഇന്ന് കൂട്ടി അല്ലാന്ന്
ആ
ഷോർട്ട് എവിടെ?
ഇല്ല മെന്റലി ഞാൻ സോസ് എടുക്കാം.
പിടിക്ക് സിത്തോ പ്ലീസ്.
ഇല്ല ഇല്ല ഇല്ല.
ഇതിലുണ്ട്.
അടുത്തത് എനിക്ക് നടിക്ക് നടി.
നടക്കൂ നടക്കൂ നടക്കൂ.
മർക്കോ
അങ്ങനെ അടുത്തതായി പപ്പാന്റെ വക
അജുവിന്റെ
ഹലാസ് ബോട്ടിക് അല്ല കേട്ടോ, ഉള്ളിലുള്ള സാധനം ഹലാസ് ബോട്ടിക്കിന്റെ അല്ല, കവർ മാത്രമേ ഉള്ളൂ.
കലാസ് നല്ല അടിപൊളി ഡ്രസ് കേട്ടോ.
കണ്ടു
എന്താ സിമ്മീസാ?
അല്ല അല്ല,
കാരണം ഹലാസ് ബോട്ടിക്കില് ജെൻസിന്റെ ഇല്ല, ഇനിയിപ്പോ ഫുള്ള് എൻക്വയറി കാരം.
എടുത്തോ, നല്ല
അല്ലോ, ഞാൻ ചോദിക്കും.
പാൻറ്റും ഷർട്ടും.
ഷർട്ടും ഷർട്ടും.
എനിക്കറിയോ, കഴിഞ്ഞ ഞായറാഴ്ച ബസ് സ്റ്റാൻഡിലെ കട അന്നും തുറന്നിട്ടില്ലേനോ. തിങ്കളാഴ്ച എന്നിട്ട് രാവിലെ പോയി ഞങ്ങള് വാങ്ങിയത്.
ഓക്കെ.
എന്നെ
ഏറ്റവും
അതിലെന്താ ഞണ്ടെന്താണ്?
കുറച്ച് വിലപിടിപ്പുള്ള സാധനമാണ്, വാങ്ങിക്കൊടുത്തിട്ട് ഇങ്ങനെ മനസ്സ് ഉറക്കണില്ല. അല്ലേ വേണ്ട, ഞാൻ ഗിഫ്റ്റ് തരുന്നില്ല.
അതെന്റെ വക. ഏതാണ് brand?
അടിപൊളി സീനറില്ലേ.
L P L P
ഉം എൽപിയോ?
Louis ഫിലിപ്പേടോ.
ഓ
അതെ അതെ, മാക്സിമം നല്ലതല്ലേ.
എന്റെ സൈസ് കറക്റ്റ് അല്ലേ?
അല്ലോ,
ഔ, അതാണ് എനിക്ക് പേടി.
എന്റെ സൈസ് മുപ്പത്തിനാലല്ലേ?
മുപ്പത്തിനാലിന് വേണ്ടടാ.
മുപ്പത്തിനാല് വേണ്ടേ?
ആര് പറഞ്ഞു മുപ്പത്തിരണ്ട്?
മുപ്പത്തിരണ്ടോ? പോടാ ചോര മടിയായി.
എന്ത്
ഇല്ലട്ടോ.
എനിക്ക് ഇഷ്ടമായില്ല സാധനം.
പിന്നെന്താ
ഓക്കെ, വീഡിയോ ഓഫ്.
ഇനി വേറെ എടുക്ക്. ആ, ഇനി വേറെ എടുക്ക്. അതിലുണ്ടാവും, ഇഷ്ടമായാലുണ്ട്, എടുത്തോ. ഒന്നും പറയൂല ആരും.
അത് പപ്പന്റെ ചോക്ലേറ്റ് ജിബോ.
മേ പപ്പൻ്റാണ്.
ഇന്ന വെടിവെച്ച് ഇന്ന വെടിവെച്ച്.
ഇനി മുണ്ടരുത്, ഇനി മുണ്ടരുത് അവിടെ.
പപ്പാന്റെ ചോക്ലേറ്റ് എടുത്തു.
പപ്പ കൊടുത്തു.
പപ്പാന്റെ എവിടെ? പപ്പാന്റെ എവിടെ?
ഉബിക്ക് തരുമോ?
ഇത് ഓളെ ബാഗാണ്, ഓളെടുത്തുണ്ട്.
പൊട്ടിക്കാൻ വേണ്ടി തന്നാണ്, അല്ലാതെ സ്നേഹം കൊണ്ട് തന്നതല്ല.
ഓ, ഇനി ഉണ്ടാവും, അതിലുണ്ടാവും. എടുത്തെടുത്ത
ആ തിരിച്ചു വെച്ച്.
എന്നാ ജീജിനുണ്ടോ? എന്നാ എന്നാ
നിങ്ങളെ വീട്ടിന് അങ്ങോട്ടേക്ക് എത്ര കിലോമീറ്റർ?
ഞങ്ങൾ ഡയറ്റിലാ.
അതെ അതെ.
ഇരിക്കേ ഇരിക്കേ, എടുക്കിപ്പോ ഉമ്മക്ക്.
മടിക്ക് ഇതമ്മ. ഇതാ നാപ്പത്താറ് വരുന്നുണ്ട് സൈസ്.
അപ്പൊ എന്തായാലും നമ്മളെ പാർട്ടിയൊക്കെ കഴിഞ്ഞു. ഹാപ്പിയാണോ?
പിന്നെ ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു ട്രീറ്റ് ആയി പോയില്ലേ?
അയ്യോ, വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു.
അതിന് അതെ.
രണ്ട് പ്രാവശ്യം അജു ഞെട്ടി.
ആ, അതെ അതെ, ഞാൻ ഇന്നലെ തന്നെ ഒന്ന് നെട്ടേനു.
അതെ, ബി പി ഒക്കെ ചെക്ക് ചെയ്തേ, അമ്മാര് ഞെട്ടല ഞെട്ടി.
അപ്പൊ ഇനി ഇനി ഇൻഷാല്ല അടുത്ത വ്ളോഗിൽ ഇനിയും കാണാം.
ഇനി മുപ്പത്തൊന്നാമത്തെ ബർത്ത്ഡേക്ക് കാണാം.
പാടവേ ഇൻഷാല്ല ഇനി നമുക്ക് അടുത്ത വ്ളോഗിലൊക്കെ കാണാം.
ഉം.
പക്ഷെ ചെറുക്കനെ കണ്ട
അതുവരെ ബൈ.
ഇനി പത്താം തീയതി പത്താം
മുപ്പത് ഏജ് തോന്നൂല.
ഞാൻ വൈൻഡപ്പ് ചെയ്യട്ടോ. ആ പത്താം തീയതി വേറെ ഒരാളെ ബർത്ത്ഡേ വരാനുണ്ട് അല്ലേ?
ഒന്നും പ്രതീക്ഷിക്കരുത്, ഇത്രക്കൊന്നും തരാൻ പറ്റൂല.
അന്ന്
ഇതിപ്പോ ഞാന് വൈഫ് കൊടുത്ത സർപ്രൈസ്, അതുപോലെ എന്റെ ഏട്ടന്റെ വൈഫ് അടിപൊളി സർപ്രൈസ് കൊടുക്കുന്നതായിരിക്കും.
ജുബിന്റെ വക എന്തൊക്കെ സർപ്രൈസ് കൊടുക്കണ്ടേ? അന്നെ അന്നെ അന്നെ.
ഇതേമാതിരി കൊടുത്താ മതിയാ?
ഉണ്ടപ്പൊരി കൊടുക്കുക ഞാൻ, ഉണ്ടപ്പൊരി.
അപ്പൊ വൈൻഡപ്പ് ചെയ്യല്ലേ?
ഇങ്ങനെ പത്തായി.
ഉം.
ബൈ.